നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയത്തിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം പതിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി എട്ടാം തീയതി ശനിവാരം. ശനിവാരം നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഒൻപതിനും അസ്തമയം വൈകിട്ട് ആറ് നാൽപ്പത്തി ആറിനുമാകുന്നു. നാളെ ശനിയാഴ്ച കാലത്ത് പത്ത് മണിവരെ തൃതീയ തിഥിയാകുന്നു. വെളുത്ത പക്ഷത്തിലെ തൃതീയ തിഥിയാണ്. പത്ത് മണി കഴിഞ്ഞാൽ ദുർബലമായ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി തിഥിയാകുന്നു, രിക്താതിഥിയാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത തിഥിയാകുന്നു ചതുർത്ഥി. നാളത്തെ നക്ഷത്രവും അത്ര ശുഭമുള്ള ഒരു നക്ഷത്രമല്ല. നാളെ കാലത്ത് മുതൽ, ഉദയം മുതൽ ഒരു ദിനം മുഴുവനും നാളെ ശനിയാഴ്ച ആയില്യം നക്ഷത്രമാകുന്നു. അതിനാൽ ശുഭകാര്യങ്ങൾക്കൊന്നും ആയില്യം നക്ഷത്രത്തെ നാം ഡിപ്പെൻഡ് ചെയ്യാറില്ല, ആശ്രയിക്കാറില്ല. ആയില്യം വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു, യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാകുന്നു. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, മുപ്പൂരം പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട ഈ ഏഴ് നക്ഷത്രങ്ങൾ യാത്ര പോയാൽ തിരിച്ചു വരാത്ത അല്ലെങ്കിൽ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു. നാളത്തെ ശനിയാഴ്ചയും പ്രായമാണ് ഒരു ശുഭകാര്യങ്ങൾക്കും നാം അധികം ആശ്രയിക്കാത്ത ദിനമാകുന്നു. അപ്രകാരം തന്നെ പത്ത് മണി മുതലുള്ള തിഥിയും വളരെ ദുർബലമായ ചതുർത്ഥി തിഥിയാകുന്നു, ഒഴിഞ്ഞ തിഥിയാകുന്നു. ഭൂരിശ്രീ വിഭവസ്ഥിതി ശ്രവണതഃ. തിഥി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിഭവമാണ് ഓർമ്മ വരിക. അതിനാൽ വിഭവത്തിൻ്റെ പൂർണ്ണത നാളത്തെ ദിനത്തിനില്ല, നക്ഷത്രത്തിനില്ല, തിഥിക്കില്ല, ദിനത്തിനുമില്ല. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിവസം ശുഭമുഹൂർത്തങ്ങളൊന്നും തന്നെ ഞാൻ നൽകുന്നില്ല. നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്നായി നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാം. കാരണം ആയില്യം നക്ഷത്രത്തിൻ്റെ അധിദേവത ബുധനാകുന്നു. ആയില്യം തൃക്കേട്ട രേവതി ഈ നക്ഷത്രാധിപത്യമുള്ള ഗ്രഹം ബുധനാകയാൽ ശ്രീരാമസ്വാമി ക്ഷേത്രം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അപ്രകാരം തന്നെ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യാം. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന നാളത്തെ ദിനം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഊർജം കൈവരുന്നതാണ്. ശത്രു സംഹാരത്തിന് വളരെ അനുകൂലമായ ദിനമാണ്. സുദർശന ഹോമവും അല്ലെങ്കിൽ സുദർശന പുഷ്പാഞ്ജലിയുമൊക്കെ ചെയ്യുവാൻ വളരെയധികം നാളത്തെ ദിനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തിയെ നമഃ എന്ന മന്ത്രവും അവിടെ പാനകം, തുളസിമാല, സുദർശന പുഷ്പാഞ്ജലി വഴിപാടും വളരെയധികം എൻ്റെ പ്രേക്ഷകർക്ക് വളരെയധികം ഊർജ ഫലദായകമായ അനുഭവങ്ങൾ നൽകുന്നു. നന്ദി, നമസ്കാരം.